ഹായ് ഗൈസ്, ഞാൻ സുമേഷ്. നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. ഇനി തൊട്ട് സുമേഷ് ഉമേഷ് വ്ളോഗ്സ് ഇല്ല, ഇനി തൊട്ട് സുമേഷ് വ്ളോഗ്സ് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളിത് കണ്ടാ നിങ്ങൾ വിചാരിക്കും ഇത് ഭാര്യയുടെ ലിപ്സ്റ്റിക്കാന്ന്. പക്ഷെ അല്ല, എൻ്റെ അനിയൻ തന്ന സമ്മാനമായത്. ആ നാറി എന്നെ ഇടിച്ച് പൂപ്പാടിളക്കി. ഒരു അനിയൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവൻ്റെ അനിയനൊന്നും അല്ല, അവനെ ഞാൻ തവിട് കൊടുത്ത് വാങ്ങിച്ചാണ് എൻ്റെ വീട്ടുകാർ. എനിക്ക് ഫാമിലി ബന്ധത്തെക്കാൾ വലുതൊന്നുമല്ല, വ്യൂസും കൗണ്ടും ലൈക്കും ഒന്നും എനിക്ക് വലുതല്ല. പക്ഷെ എൻ്റെ പുതിയ ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
4-5 ദിവസം മുമ്പ് അർജു ഇട്ടൊരു വീഡിയോ ആണിത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലിപ്പെന്ന് പറഞ്ഞ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രവീണും അതുപോലെ തന്നെ പ്രണവ് ഇവരെ കുടുംബത്തെ കുറേയധികം പേർക്കറിയാവുന്ന സോഷ്യൽ മീഡിയ നല്ല അധികം ഫോളോവേഴ്സൊക്കെ ഉള്ള വ്യക്തികളാണ് ആ ഒരു ഫാമിലി. സോ അവർ ഈ ഇടയ്ക്ക് ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ഒരുമിച്ച് താമസിച്ചതായിരുന്നു. അതിനുശേഷം ആ ഒരു സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര, സഹോദരങ്ങളും അമ്മയും അച്ഛനും ഒക്കെ തമ്മിൽ ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. മൂത്ത മോനും ഭാര്യയും മാറി താമസിക്കുന്ന അവർക്കൊരു കുട്ടിയും ജനിച്ചിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അവർ വഴക്കും കാര്യങ്ങളും ഈ ഒരു അനിയനും അച്ഛനും ഒക്കെ ഈ ഒരു മൂത്ത മകനെ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മരുമോളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസ് ആ ഒരു ഫുള്ള് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ആ സമയത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് അർജു ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അതായത് യൂട്യൂബിൽ ഈ ഒരു വീഡിയോ മാത്രമല്ല, ലേറ്റസ്റ്റായിട്ട് ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു എന്താ പറയുക ഗിവ് അവേ എന്ന് പറഞ്ഞ് അങ്ങനെ തട്ടിപ്പ് നടത്തുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ ഒരു ഭാര്യയുടെ മുഖം കാണിക്കുക അങ്ങനത്തെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം വരെ കാണിക്കാതെ ഭാര്യയുടെ മുഖം കാണിക്കാത്ത കുറേയധികം വ്ളോഗേഴ്സ് ഇത് എത്ര വർഷമായാലും കാണിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞൊരു എന്താ കളിയാക്കുന്ന രീതിയിലൊരു വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു പ്രണവ് പ്രവീൺ ഇവരുടെ വീഡിയോസായാലും ശരി, ഇവരെ നടന്നതായാലും ശരി, ഇതിനെക്കുറിച്ചും ഇപ്പം നിങ്ങൾ കണ്ട് എല്ലാം പറഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണേ, പുതിയ ചാനലൊക്കെ തുടങ്ങി, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇത് ഇട്ടതിന് ശേഷം അർജുനെതിരെ വ്യാപകമായിട്ടുള്ള ഒരു എന്താ പറയുക എതിർപ്പാണ് വന്നേക്കുന്നത്. അതിൽ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത് ഇപ്പോൾ അർജുനെ പോലെയുള്ള ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിയിൽ ഇതേ കണക്ക് കുറ്റങ്ങളും കാര്യങ്ങളും ഉണ്ട്. അർജുൻ തന്നെയാണ് കുറേയധികം ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും നല്ലൊരു വ്യക്തിയല്ല. അപ്പം സ്വന്തം കാര്യം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, വെളിയിലോ ഒന്നും തന്നെ പറയുന്നില്ല. ബാക്കിയുള്ളവരെ കുറ്റങ്ങളും കാര്യങ്ങളും പറയുകയാണ്. താൻ ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു, അതൊരിക്കലും നല്ല കാര്യമല്ല. എത്ര പേര് ഇതിൽ നിന്നും പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യാൻ അങ്ങനെയൊക്കെ വക്കി നിൽക്കുന്നവരൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനത്തുള്ള ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേന് അതിനെതിരെ വ്യാപകമായിട്ടുള്ളൊരു കമൻറ്റും അതുപോലെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വന്നു. അതും പ്രത്യേകിച്ച് ഗിവ് എവേയുടെ കാര്യം, ഗിവ് എവേ കൊടുത്ത് പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിരുന്നു. ആ ഒരു വ്യക്തി വീഡിയോയിൽ വന്ന് ഭയങ്കരമായിട്ട് ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഇപ്പം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്.